വന്ദീരകുല പ്രധാനി നാരായണത്ത് ഭ്രാന്തന്റെ സ്മരണയിൽ ആയിരങ്ങൾ രായിരനെല്ലൂർ മലകയറി സുലാമൊന്നിന് മലമുകളിൽ വെച്ച് നാരായണത്ത് ഭ്രാന്തന് ദുർഗാദേവി ദർശനം നൽകിയെന്ന ഐതിഹ്യപെരുമയിലാണ് ഈ ദിവസം വിശ്വാസികൾ മല കയറുന്നത് പുലർച്ചെ മുതൽ തന്നെ മല കയറാൻ വിശ്വാസികളുടെ തിരക്ക് അനുഭവപ്പെട്ടു ഭക്തി നിർവൃതിയിൽ ഇത്തവണയും ആയിരങ്ങൾ രായിരനെല്ലൂർ മല കയറി പുലർച്ചെ മുതൽ തന്നെ വലിയ തിരക്കാണ് മലകയറ്റത്തിന് അനുഭവപ്പെട്ടത് അഞ്ഞൂറ് അടിയോളം ഉയരമുള്ള ചെങ്കുത്തായ മലകയറ്റം സാഹസികവും ഭക്തി നിർഭരവുമാണ് കുട്ടിക്കാലത്ത് വേദം പഠിക്കാനായി തിരുവേഗപ്പുറയിലെത്തിയ നാരായണത്ത് ഭ്രാന്തൻ ഇവിടെ അടുത്തുള്ള രായിരനെല്ലൂർ മലയടിവാരത്തേക്ക് ചെന്ന വലിയ പാറ കഷ്ണങ്ങൾ ഉരുട്ടി വളരെയധികം കഷ്ടപ്പെട്ട് മലയുടെ ഏറ്റവും ശേഷം പാറയെ താഴേക്ക് ഉരുട്ടിവിട്ട് കൈക്കൊട്ടി ചിരിച്ച് അട്ടഹസിച്ചിരുന്നു മനുഷ്യന്റെ ഉയർച്ച താഴ്ചകളെയാണ് ഇതിലൂടെ നാരായണത്ത് ഭ്രാന്തൻ കാട്ടിയതെന്നും പറയുന്നു ഇത് തന്റെ ദിനചര്യയാക്കിയ നാരായണത്ത് ഭ്രാന്തനെ ഒരു തുലാമുന്നിന് മലമുകളിൽ വച്ച് ദുർഗാദേവി ദർശനം നൽകി ഭൂമിക്കടിയിലേക്ക് അപ്രത്യക്ഷമായെന്നാണ് വിശ്വാസം ദേവിയുടെ കാൽപ്പാടുകൾ ദൃശ്യമായ സ്ഥലത്ത് നാരായണത്ത് ഭ്രാന്തൻ തുടർന്ന് ആരാധിച്ചു പോന്നുവെന്നുമാണ് സങ്കല്പം പിന്നീട് ആമയൂർമന നാരായണത്ത് മംഗലത്തുക മലയ്ക്ക് മുകളിൽ ക്ഷേത്രം നിർമ്മിച്ച് ആരാധന നടത്തി വരികയാണ് ദേവിയുടെ കാൽപ്പാടുകൾ എന്ന് വിശ്വസിക്കപ്പെടുന്ന സ്ഥലത്ത് വാൽക്കണ്ണാടി വെച്ചാണ് ഇവിടുത്തെ പൂജ നാരായണത്വഭ്രാന്തൻ ശ്രീ ദ്വാദശാക്ഷരി ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് ക്ഷേത്രത്തിലെ പ്രവർത്തനങ്ങൾ നടക്കുന്നത് രായനെല്ലൂർ മലയിലോ ത്രാമാസം ഒന്നാം തീയതി മലകയറ്റം എന്ന് പറഞ്ഞാൽ നാരായണത്പ്രാന്തനും ദേവി ദർശനം കിട്ടിയ ദിവസമാണ് അതാണ് അവിടുത്തെ പ്രാധാന്യം പിന്നെ ഇവിടെ എല്ലാ ദിവസവും പൂജയുണ്ടായിരിക്കുന്നത് എല്ലാ ദിവസവും രാവിലെ ആറുമണി മുതൽ എട്ട് മണിവരെ പൂജയുണ്ട് പ്രത്യേക വഴിപാടുകളെന്ന് പറഞ്ഞാൽ സന്തതി ഇല്ലാത്തതിന് കിണ്ടി കൗത്തലും ഓടം കൗത്തലും അതുപോലെ തന്നെ കാര്യസാധ്യങ്ങൾക്കായിട്ട് മലർപ്പറ ും കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും ആൾക്കാർ ഫോൺ ചെയ്ത് പറഞ്ഞ് മലയുടെ തെക്ക് വശത്തുള്ള ഊടുവഴികളിലൂടെയും പടിഞ്ഞാറ് വശത്തുള്ള പടികളിലൂടെയും കയറിയെത്തുന്ന ഭക്തർ നാരായണത്തുബ്രാന്തന്റെ പടുകൂറ്റൻ പ്രതിരൂപത്തെ തൊഴുതു വലം വച്ച് ക്ഷേത്രദർശനം നടത്തിയാണ് മടങ്ങിയത് അഭീഷ്ടകാര്യസിദ്ധിക്കും ആയുർ ആരോഗ്യത്തിനും മലകയറുന്നത് അത്യുത്തമമാണെന്നാണ് വിശ്വാസം ഞാൻ കുറേ വർഷങ്ങളായി വന്നുകൊണ്ടിരിക്കുന്നു അഞ്ചാറ് വർഷം സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരുന്നു ഞങ്ങളൊരു നാലഞ്ച് പേരാണ് സ്ഥിരം വന്നിരുന്ന ആൾക്കാർ പിന്നെ ഇത് ഞാൻ അവിടെ പോയി എല്ലാവരോടും അഭിപ്രായമൊക്കെ പറഞ്ഞു അപ്പോൾ എല്ലാവർക്കും നല്ലൊരു കാണണം ആഗ്രഹം വന്നു അപ്പോഴേക്കും കൊറോണ വന്നു കൊറോണയിൽ ഞങ്ങൾക്ക് കുറച്ച് വരാൻ പറ്റില്ല അങ്ങനെ ഡിലേ ആയിപ്പോയി പിന്നെ ഈ വർഷം ഞങ്ങളൊരു ഇരുപത്തഞ്ചാളായിട്ട് വന്നു എല്ലാവർക്കും നല്ലത് നമ്മൾ വിചാരിച്ച കാര്യം ഇവിടെ വന്ന് സാധിക്കുന്നതാണ് ഏറ്റവും വലിയ അനുഭവം പക്ഷേ ഈ മല എന്ന് പറഞ്ഞാൽ നല്ലൊരു അനുഭവമാണ് എന്താ അനുഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ എത്ര കയറാൻ പയ്യാത്തവര് നമുക്ക് ജൈവം അവിടെ എത്തിച്ചു തരുന്നുണ്ട് പിന്നെ ഓരോ വർഷം തോറും ഇതിന്റെ മഹാത്മ ജനങ്ങൾ എത്തുന്നേ ഉള്ളൂ ജനങ്ങൾ നിറയെ വന്നുകൊണ്ടിരിക്കുന്നു കഴിഞ്ഞ വർഷത്തെക്കാട്ടി ആണ് ഈ വർഷം പിന്നെ ഇങ്ങനെ കമ്പികളുടെ ഉള്ളി കൂടെ അങ്ങനെയൊന്നും അല്ല നമ്മൾ ഡയറക്റ്റ് പോയി തൊഴുകായിരുന്നു ഇപ്പൊ നിറയെ തിരക്കായി നല്ല സന്തോഷം കാണുമ്പോ തന്നെ നമുക്ക് ഭയങ്കര ഒരു എന്തായാലും ഇവിടെ പരമാവധി ഞാൻ ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ടെത്താറുണ്ട് നിറഞ്ഞ ആൾക്കാർ വന്നു നല്ല ജനപ്രവാഹമാണ് ഓരോ വർഷം വർഷത്തോടും ജനങ്ങൾ കൂടി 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 വന്നോണ്ടിരിക്കയാണ് നല്ല ഹാപ്പിയാണ് ഞങ്ങള് പത്തിരുപത്തിന്റെ ആളും ഞങ്ങൾ നല്ല ഹാപ്പിയിൽ വന്നു ആ മാസം ഒന്നാണെങ്കിൽ ഒറ്റാ കോഴും വരുമ്പോളാ ബുദ്ധിമുട്ടൊന്നും ഇല്ല ഞാൻ ഒതുക്കുന്നില്ല റോഡ് വക്കിയപ്പോഴും കൂടെ വരണം റോഡിന് ഒതുക്കിന് വരവില്ല ഒതുക്കി കേറാൻ കഴിയില്ല സൗകര്യം കൂടിയാണോ കൂടിയാണ് നടത്തി ഒറ്റുംറച്ച് മൂന്ന് വർഷമായി വന്നിട്ട് കുട്ടികളൊക്കെ ആയൊക്കെ കുട്ടികളൊക്കെ എല്ലാവർക്കും കാണിച്ചു കൊടുക്കാൻ തന്നതാണ് നല്ല തിരക്കാണ് ജനങ്ങളെ തിരക്കാണ് പക്ഷെ നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉഷാറാണ് പണ്ടത്തെ നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട് പിന്നെ സന്നദ്ധ സംഘടനകളാണെങ്കിലും പോലീസ് എല്ലാ ഉദ്യോഗസ്ഥന്മാർ നല്ല വൃത്തിയില് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് ഉഷാറാണ് നല്ല നല്ല അനുഭവം തോന്നുന്നുണ്ട് എക്സ്പീരിയൻസ് സാധാരണ ഞങ്ങള് ആഴ്ചയിലൊക്കെ പിന്നെ ഈ മല കയറാറുണ്ട് പിന്നെ എല്ലാ വർഷവും തുലാവുന്നതിന് പത്ത് ജനങ്ങള് കയറുമ്പോ അവരുടെ കൂടെയും സാധാരണയായിട്ട് കയറാറുണ്ട് മല അപ്പോൾ സാധാരണ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ വർഷവും ചെറിയൊരു മഴ മഴച്ചാലൊക്കെ ഉണ്ടാകുന്നതുകൊണ്ട് ജനങ്ങളുടെ ഒരു പിന്നെ കുറവുണ്ടാവാറുണ്ട് രാവിലെ ഇന്ന് പിന്നെ ഇന്നലെ രാത്രി മഴ പെയ്തുകൊണ്ടാണെന്ന് അറിയില്ല മഴ കുറവുള്ളതുകൊണ്ട് പിന്നെ പ്രതിമള ഭാഗത്ത് പിന്നെ ഭയങ്കര തിരക്കുണ്ട് പിന്നെ സാധാരണ എല്ലാ വർഷങ്ങളിലും അത്ര ഒരു അഭൂതപൂർവ്വമായിട്ടുള്ളൊരു തിരക്ക് ഈ വർഷം കാണാനില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം ഞങ്ങള് ഇടയിലിടയില് വന്ന് പോകുന്ന ആളോ രണ്ട് പ്രാവശ്യം വർക്കൗട്ട് ചെയ്യുന്ന ടീം ആയോ ഇവിടെ വന്നിട്ട് പോകുന്ന

വിശ്വാസികൾക്ക് കുടിവെള്ളം ഉൾപ്പെടെയുള്ള എല്ലാ സൗകര്യങ്ങളും മലയിൽ ഒരുക്കിയിരുന്നു ആരോഗ്യവകുപ്പിന്റെ സേവനവും ഉണ്ടായി ക്രമസമാധാന പാലനത്തിനായി പോലീസും അഗ്നിശമനസേനയും എല്ലാ സംവിധാനവും ചെയ്തിരുന്നു മല കയറി ഇറങ്ങിയ ഭക്തർ തപസ് അനുഷ്ഠിച്ചു എന്ന് പറയപ്പെടുന്ന കൈപ്പുറം ഭ്രാന്താചരം ക്ഷേത്രത്തിലും ദർശനം നടത്തിയാണ് മടങ്ങിയത് നാരായണത്വഭ്രാന്തനെ ബന്ധിച്ചതെന്ന് പറയുന്ന കാഞ്ഞിരമരവും ചങ്ങലക്കണ്ണികളും മുനിയറകളും ഐതിഹ്യപ്പെരുമയുടെ നേർക്കാഴ്ചകളായി ഇന്നും ഇവിടെ നിലകൊള്ളുന്നു SPRO, plus the world's greatest wedding collection. Emmanuel Seeds, M Space Shopping Center, Mele Patambi.